Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur നഗരസഭ തിരിച്ചുപിടിക്കുമെന്ന് യുഡിഎഫ്, തുടർഭരണം ഉറപ്പെന്ന് എൽഡിഎഫ്, മുന്നേറ്റം പ്രതീക്ഷിച്ച എൻഡിഎ. തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചരണം നിലമ്പൂരിൽ അവസാന മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ നേതാക്കളും പ്രവർത്തകരും വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇക്കുറി നിലമ്പൂർ നഗരസഭയിൽ യുഡിഎഫിന് വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ് പറഞ്ഞു. നിലമ്പൂർ നഗരസഭയിൽ വികസന മുരടിപ്പും ശബരിമല വിഷയവുമടക്കം ഈ വോട്ടെടുപ്പിൽ ചർച്ചയാകും. വലിയ മുന്നേറ്റം യുഡിഎഫിന് ഇത്തവണ ഉണ്ടാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
വലിയ ഭൂരിപക്ഷത്തിന് ഐക്യജനാധിപത്യ മുന്നണി ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കഴിഞ്ഞ 2020-ൽ നിലമ്പൂർ നഗരസഭയിൽ നഷ്ടപ്പെട്ട യുഡിഎഫ് ഭരണം തിരിച്ചു പിടിക്കും. ഞങ്ങളൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. ഞങ്ങൾ ഇത്രയും ദിവസം ഈ നഗരസഭയിലെ 36 വാർഡുകളിലും അവിടെ പോയി അവിടുത്തെ നാട്ടുകാരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ ഭരണത്തിനെതിരെ വലിയ ജനരോക്ഷമുണ്ട്. കാരണം 5 വർഷക്കാലം ഇവര് എടുത്തു പറയത്തക്ക, അത് നാട്ടുകാരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള യാതൊരു വികസനവും ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, നഗരസഭയ്ക്ക് എതിരെ വോട്ട് ചെയ്യുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിനെതിരെ ഉള്ള ഒരു വിലയിരുത്തൽ കൂടിയാണ് തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ചും ഹൈന്ദവ സഹോദരങ്ങൾക്കിടയിൽ വലിയ അമർഷമാണ്. ഈ ശബരിമല വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സിപിഎമ്മിന്റെ രണ്ട് നേതാക്കന്മാരാണ് ജയിലിൽ കിടക്കുന്നത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ ഐക്യജനാധിപത്യ മുന്നണിയുടെ കാലത്ത് 2018-ൽ നമ്മൾ പൊളിച്ചു മാറ്റിയത്, ആ പൊളിച്ചു മാറ്റിയെടുത്ത് കെട്ടിടമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അന്ന് ബഹുമാനനായ സിപിഎമ്മിന്റെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ എടുത്ത തീരുമാനം ഐക്യകണ്ഠേന തീരുമാനമാണ്. പക്ഷെ 2018-ൽ അതുണ്ടാക്കാൻ 19-ൽ സാധിക്കാതെ പോയത് കോവിഡും പ്രളയവും വന്നതുകൊണ്ടാണ്. കാരണം 2018-ൽ വലിയ പേമാരി ഉണ്ടായി, കേരളം കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കമുണ്ടായി, ഒക്കെ ഉണ്ടായി. 2019-ൽ കോവിഡ്-19 വന്നു. പക്ഷേ 2020-ൽ ഇതുപോലൊരു ഡിസംബർ മാസത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് എൽഡിഎഫിന്റെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വിഷയമാണ് നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പുനർനിർമ്മിച്ച് നാട്ടുകാർക്ക് ഒരു കൊല്ലം കൊണ്ട് തുറന്നു കൊടുക്കും. ഒരു 5 കൊല്ലക്കാലമായി അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ലാന്ന് മാത്രമല്ല, മലമൂത്ര വിസർജനം നടത്താൻ കഴിയുന്നില്ല. അത് വലിയ പ്രശ്നമാണ്. ചെട്ടിയങ്ങാടി ബസ് സ്റ്റാൻഡ് യുഡിഎഫിന്റെ കാലത്ത് നമ്മൾ ഉണ്ടാക്കിയതാണ്. അവിടേക്കുള്ള റോഡ് തകർന്നു കിടക്കുന്നു. അവിടുത്തെ കംഫർട്ട് സ്റ്റേഷൻ ഒരു കൊല്ലമായി പൂട്ടിക്കിടക്കുന്നു. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട സിപിഎമ്മിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ നാട്ടുകാരെ ഇത്തരത്തിലുള്ള വിഷയത്തിൽ മുൻകരുതലെടുക്കേണ്ടതിന് പകരം യാതൊരു വികസന പ്രവർത്തനങ്ങളും കാര്യമായി നടപ്പിലാക്കിയില്ല എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്ലസ് മാർക്കാണ്, പ്ലസ് പോയിന്റ് ആണ്. ഐക്യജനാധിപത്യ മുന്നണി 36 വാർഡുകളിൽ വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വരും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കായി ജനം എൽഡിഎഫിന് വോട്ട് നൽകുമെന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ പറഞ്ഞു. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും നിലമ്പൂർ നഗരസഭയുടെ ക്ഷേമ പ്രവർത്തനങ്ങളും വലിയ രീതിയിൽ വോട്ടായി മാറുമെന്നും നഗരസഭയിൽ തുടർഭരണം ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയിൽ എൽഡിഎഫ് വികസന മുന്നണി വലിയ വിജയപ്രതീക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടമെത്തുമ്പോൾ വിലയിരുത്തുന്നത്. നഗരസഭ ഭരണത്തിന്റെ ഭാഗമായി നടന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങളും കേരളത്തിലെ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള സമാനതകളില്ലാത്ത വികസനവും പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചേർത്ത് പിടിച്ചിട്ടുള്ള ലോകത്തിന് തന്നെ മാതൃകയായി തീർന്ന ക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം ഇടതുപക്ഷത്തിനുള്ള പിന്തുണ വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മഹാദുരിതങ്ങളെയും മഹാമാരിയെയും കൈകാര്യം ചെയ്തിട്ടുള്ള, ജനങ്ങളെ ചേർത്ത് നിർത്തി പരിഹാരം കണ്ടിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ സമീപനം ജനങ്ങളാകെ ബോധ്യപ്പെടുകയും അതുവഴി ഇടതുപക്ഷത്തിനുള്ള പിന്തുണ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇടതുപക്ഷ മുന്നണി പുറത്തിറക്കിയിട്ടുള്ള പ്രകടന പത്രികയിൽ ഈ 4.5 കൊല്ലത്തെ ഭരണത്തിന്റെ ഭാഗമായി അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ ഗവൺമെന്റ് അടുത്ത 5 വർഷക്കാലം കൊണ്ട് കേരളത്തെ ദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളത് വിശ്വാസത്തിലെടുക്കുകയാണ്. 20 ലക്ഷം സ്ത്രീകൾക്ക് പുതുതായി തൊഴിലവസരം സൃഷ്ടിക്കും. ലൈഫിന്റെ പട്ടികയിൽ പെട്ടിട്ടില്ലെങ്കിലും അർഹരായ മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നൽകും. വന്യമൃഗ ആക്രമണം തടയുന്നതിന് പ്രാദേശിക ഭരണ അടിസ്ഥാനത്തിൽ പ്രതിരോധ സംവിധാനം ഉണ്ടാക്കും തുടങ്ങിയിട്ടുള്ള പ്രഖ്യാപനങ്ങളെല്ലാം വലിയ ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷം പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും എന്ന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ട ജനങ്ങൾ ഈ നഗരസഭയിലും വീണ്ടും എൽഡിഎഫിന് ഭരണം കിട്ടിയാൽ സംസ്ഥാനത്ത് തുടർഭരണം ഉണ്ടായപ്പോൾ എങ്ങനെയാണോ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വല്ലാത്ത വേഗം വർദ്ധിച്ചത് എന്നതുപോലെ നഗരസഭയ്ക്കകത്തും വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും വലിയ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടതുപക്ഷത്തിനാകും എന്ന് ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികൾ എന്ന നിലയിൽ പരക്കെ സ്വീകാര്യത നേടിയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം വെച്ച് വലതുപക്ഷമാണെങ്കിൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള കേസുകൾ വന്ന് അങ്ങേയറ്റം അപമാനിതമായി നിൽക്കുന്ന ഒരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷം നിലമ്പൂർ നഗരസഭയിലും കേരളത്തിലാകെ വലിയ വിജയം നേടുന്നത് പോലെ നിലമ്പൂർ നഗരസഭയിലും വലിയ വിജയം നേടും.
എന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
നിലമ്പൂർ നഗരസഭയിൽ എൻഡിഎക്ക് ഇത്തവണ കൂടുതൽ കൗൺസിലർമാർ ഉണ്ടാകുമെന്ന് ബിജെപി ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി ബിജു എം സാമുവേൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും നിലമ്പൂർ നഗരസഭയിൽ മാറി മാറി വരുന്ന യുഡിഎഫ്, എൽഡിഎഫ് മുന്നണികളുടെ അഴിമതിയും ഇത്തവണ ബിജെപിക്ക് നേട്ടമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയിൽ ഇക്കുറി 15 സ്ഥാനാർത്ഥികളെയാണ് ഡിവിഷനിലേക്ക് നിർത്തിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇക്കുറി ദേശീയ ജനാധിപത്യ സഖ്യം, അതായത് എൻഡിഎ, വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇക്കുറി നമ്മുടെ നഗരസഭയിൽ പിന്നെ എൻഡിഎയുടെ പിന്നെ നല്ലൊരു ശതമാനം പ്രതിനിധികളുണ്ടാവും. നല്ല രീതിയിലുള്ള മുന്നേറ്റം നടത്തുവാനാണ് എൻഡിഎ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് കേന്ദ്ര പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതുപോലെ തന്നെ ഈ നഗരസഭയുടെ പിന്നെ ഇവിടെ ബൈപ്പാസ് ഇല്ല, അതുപോലെ ഇവിടെ പിന്നെ വികസന മുരടിപ്പ്, ഈ ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ട് പിന്നെ വികസന മുരടിപ്പിനെതിരെയാണ് ഞങ്ങൾ ഇക്കുറി പിന്നെ പ്രവർത്തിക്കുന്നത്. ഇക്കുറി എന്തായാലും നഗരസഭയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുവാൻ തന്നെയാണ് എൻഡിഎ തീരുമാനിച്ചിട്ടുള്ളത്.
നിലമ്പൂർ നഗരസഭയിലെ 36 ഡിവിഷനുകളിലും ഇക്കുറി തീപാറും പോരാട്ടമാണ് നടക്കുന്നത്. അവസാന വോട്ടും ഉറപ്പിക്കാനുള്ള തീവ്ര പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഇക്കുറി വീടുകൾ കയറി നേരിട്ട് വോട്ടർമാരെ കണ്ട് വോട്ട് ഉറപ്പിക്കാനാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും കൂടുതൽ ശ്രദ്ധ നൽകിയത്. നിലമ്പൂർ കോവിലകത്ത് മുറിയിലാണ് ചെയർപേഴ്സൺ സ്ഥാനാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത്. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.